സംസ്ഥാന school kalolsavam നടക്കുന്ന ഒന്നാം നമ്പർ വേദിയിലേക്ക് AA Rahim MP, ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എല്ലാവരുമുണ്ട്. എങ്ങനെയുണ്ട് ഇന്നിപ്പോൾ വൈകുന്നേരമായി മത്സരങ്ങളൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഇല്ല, മത്സരങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ കാണാൻ എത്തുന്നേ ഉള്ളൂ. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, കേരളത്തിന് പുറത്തായിരുന്നു. ഇവർ നേരത്തെ വന്നിരുന്നു. ഞാനിപ്പോൾ എത്തി നേരെ ഇങ്ങ് വരികയായിരുന്നു. അപ്പോൾ
എങ്ങനെയുണ്ട് മോനെ, ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം, കുറച്ചേ കണ്ടുള്ളൂ, എന്നാലും കൊള്ളാം.
അടിപൊളിയാണോ?
അത്.
കുട്ടികൾക്ക് ഏതൊക്കെ മത്സരങ്ങൾ കാണണമെന്നാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞത്?
ഇവർക്ക് നാടകം നാളെ കാണണമെന്നുള്ള താല്പര്യമുണ്ട്. നാടകം രാവിലെ ടാഗോറിൽ ആരംഭിക്കുമ്പോൾ പോകണമെന്ന് തന്നെയാണ് കരുതുന്നത്. പിന്നെ ഈ സംഘനൃത്തം ഏറ്റവും കളർഫുള്ളായിട്ടുള്ള മത്സരങ്ങളൊന്നാണ്.
അതെ അതെ, നല്ല നല്ല പ്രേക്ഷകരുണ്ട് കാണാൻ.
നല്ല പ്രേക്ഷകരുണ്ട് നിറഞ്ഞ്. സാധാരണ thiruvanamthapuram സിറ്റിയിൽ ഇങ്ങനെ ആളെയൊന്നും രാത്രി കിട്ടാൻ വലിയ പാടാണ്, ഇപ്പോൾ വരാറില്ല. പക്ഷെ വലിയ മെഗാ ഷോക്കൾക്ക് മാത്രമേ വരാറുള്ളൂ. പക്ഷേ ഇതിന് നല്ല ആൾക്കൂട്ടമുണ്ട് എന്നുള്ളത് വലിയ കലോത്സവത്തിൻ്റെ ആദ്യ ദിവസം തന്നെ ഇത് വലിയ വിജയത്തിലേക്ക് പോകുന്നതിൻ്റെ വലിയ ലക്ഷണമാണ്. നഗരത്തിൽ സത്യം പറഞ്ഞാൽ കാലുകുത്താൻ പറ്റാത്ത വിധമുള്ള ജനത്തിരക്ക്, ജനനിബിഡമാവുന്നുണ്ട്. മത്സരാർത്ഥികളും അനുബന്ധമായ ആളുകളും മാത്രമല്ല, കാഴ്ചക്കാർ നന്നായി വരുന്നുണ്ടെന്നുള്ളത് വളരെ ആകർഷകമാണ്. എല്ലാ മത്സരങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്. സംഘാടനവും ഏറ്റവും നന്നായി വന്നിട്ടുണ്ടെന്നുള്ളതൊരു ഫീഡ്ബാക്കാണ് പൊതുവിൽ വന്നപ്പോൾ ലഭിച്ചത്. ഏതായാലും കലോത്സവ വേദിയിലേക്ക് എത്തുന്നത് എല്ലായ്പ്പോഴും നമ്മൾ കഴിഞ്ഞ സ്കൂൾ ജീവിതത്തിലേക്കെല്ലാം തിരിച്ചു പോകുന്ന ഓർമ്മകളാണ്. അതുകൊണ്ട് ഓർമ്മകളിലേക്കുള്ള ചുവടുവയ്പ്പാണ്.
മക്കൾ പറഞ്ഞത് നാടകം കാണാൻ വലിയ ഇഷ്ടമുണ്ടെന്നാണ്. എങ്ങനെയാണ് നാടകത്തിലൊക്കെ താല്പര്യമുണ്ടോ? അഭിനയിക്കുമോ കുട്ടികൾ?
അവൻ സിനിമ ചെയ്യുന്നുണ്ട്. അവൻ 3 സിനിമ ചെയ്തു.
അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അവൻ 3 സിനിമ ചെയ്തിട്ടുണ്ട്.
അവൻ്റെ അഭിനയം നാടകത്തിന് താല്പര്യമുള്ളതാണ്. പിന്നെ നാടകം നമുക്കെല്ലാവർക്കും താല്പര്യമുള്ളതാണ്.
ഞങ്ങൾ 3 പേരും നാടകത്തിൻ്റെ ആളുകളാണ്. thiruvanamthapuram ത്തും പരിസരത്തും എവിടെ നാടകം ഉണ്ടെങ്കിലും പരമാവധി ഞങ്ങൾ 3-4 പേരും പോകും.
പരമാവധി കാണാനുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഇത് ഏതായാലും ഇത് ഇത്രയും വലിയ കലയുടെ ഉത്സവം ഇവിടെ നമുക്ക് നമ്മുടെ കൺമുമ്പിൽ കാണാനും ആസ്വദിക്കാനും കഴിയുന്നതിൻ്റെ സന്തോഷത്തിലും ഒരു സ്പിരിറ്റിലുമാണ് എല്ലാവരും.
അപ്പൊ എന്തായാലും
ഓക്കെ.
അപ്പോൾ എ റഹീമും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ഒന്നാം നമ്പർ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. കലാസ്വാദനം കുടുംബസമേതം തന്നെ കാണുക എന്നുള്ളതാണ് ലക്ഷ്യം. പൊതുവെ thiruvanamthapuram ത്തെ ആ ഒരു സംഘാടനം അതിനെ അദ്ദേഹം പുകഴ്ത്തി പറയുകയും ചെയ്തിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Thiruvananthapuram.